ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ആത്മാവെ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല സംഭവങ്ങളും കടന്നു വന്നേക്കാം. ഉറ്റവരും ഉടയവരും കൈവെടിയാം, നിന്ദിക്കാം, പരിഹസിക്കാം, ആരോപണങ്ങൾ കൊണ്ട് മൂടാം. ദൈവം അകന്നു മാറി നിൽക്കുന്നു എന്ന് തോന്നാം. കോരഹുപുത്രന്മാർ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ നേരിട്ടവരാണ്. ദൈവ സാന്നിധ്യമുള്ള ദേവാലയത്തിൽ നിന്നും അവർ വളരെ വിദൂരതയിലായി. ആരാധനയ്ക്ക് സാഹചര്യമില്ല. വിജാതീയരായ ശത്രുക്കൾ അവരെ നിന്ദിച്ച് ഇങ്ങനെ ചോദിച്ചു, നിന്റെ ദൈവം എവിടെ? ഉള്ളിൽ ആത്മനൊമ്പരത്തോടെ കോരഹുപുത്രന്മാർ രചിച്ചതാണ് 42 43 സങ്കീർത്തനങ്ങൾ. തങ്ങളുടെ ആത്മനൊമ്പരം 3 പ്രാവശ്യം കോരഹുപുത്രന്മാർ ഈ സങ്കീർത്തനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ ആത്മനൊമ്പരത്തിൻ്റെ പ്രതിഫലനം 42-ാം സങ്കീർത്തനം 5-ൻ്റെ 11-ലും 43-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിലും ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. വേദനയ്ക്കും ആത്മനൊമ്പരത്തിനും നിരാശയ്ക്കും വിഷാദത്തിനും ഉള്ള ഏക മാർഗം ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്നതാണ് എന്ന് കോരഹുപുത്രന്മാർ പറയുന്നു. രാത്രി സമയത്ത് ഞാൻ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. അതുകൊണ്ട് 42-ാം സങ്കീർത്തനം ആദ്യം തന്നെ ഇങ്ങനെയാണ് പറയുന്നത്: മാൻ നീർത്തോടുകളോട് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും? കാരണം നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറഞ്ഞുകൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് 84-ാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാർ പറയുന്നത്, ദൈവത്തിൻ്റെ സന്നിധി, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ള യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കാരണം നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമാണ്. യഹോവയായ ദൈവം സൂര്യനും പരിചയമാവുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുന്നവനല്ല. അതുകൊണ്ട് നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, അവർ നിത്യം നിന്നെ സ്തുതിച്ചു കൊണ്ടിരിക്കും എന്ന് ഇവിടെ കോരഹപുത്രന്മാർ ദൈവത്തെ സ്തുതിക്കുന്നതായിട്ട് നമുക്ക് കാണാം. 42-ാം സങ്കീർത്തനത്തിൽ ആത്മനൊമ്പരത്തിൽ നിരാശപ്പെട്ട് വിഷാദിച്ച് ഞെരുങ്ങാതെ രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് കർത്താവിന് പാടുവിൻ, മടുത്തു പോകാതെ പ്രാർത്ഥിപ്പിൻ. പൗലോസും സീലോസും ചാട്ടവാറിൻ്റെ പ്രഹരം കൊണ്ടുള്ള വേദന സഹിച്ച് കാലാമത്തിലിട്ട് പൂട്ടിയപ്പോൾ, കൽ തുറങ്കിൽ അടയ്ക്കപ്പെട്ടപ്പോൾ എന്താണ് ചെയ്തത്? അർദ്ധരാത്രിക്ക് പൗലോസും സീലോസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ. അപ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, ചങ്ങലകൾ അഴിഞ്ഞു. പ്രാർത്ഥനയാലും സ്തുതിയാലും തുറക്കാത്ത ഒരു ബന്ധനവുമില്ല. വിശ്വാസവും പ്രത്യാശയും ഉണ്ടെങ്കിൽ നിരാശയെയും വിഷാദത്തെയും അതിജീവിക്കുവാൻ കഴിയും. 42-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ആത്മനൊമ്പരങ്ങൾ ഇറക്കി വയ്ക്കാൻ ആഗ്രഹിച്ച കോരഹപുത്രന്മാർ 43-ാം സങ്കീർത്തനത്തിൽ 3 പ്രാർത്ഥനകൾ നടത്തുന്നതായിട്ട് നമുക്ക് കാണാം. നീതി നടത്തി കിട്ടുവാനും ഭക്തി കെട്ടവരും അനീതിയുമുള്ള മനുഷ്യനിൽ നിന്ന് വിടുവിക്കുവാനും പ്രകാശവും ശക്തി സത്യവും അയച്ച് കിട്ടുന്നതിനും ആയിരുന്നു അവരുടെ പ്രാർത്ഥന.
അവർ ദൈവമേ, എനിക്ക് ന്യായം പാലിച്ച് തരണമേ, ഭക്തികെട്ട ജാതിയോട് എൻ്റെ വ്യവഹാരം നടത്തണമേ, വഞ്ചന അനീതിയുമുള്ള മനുഷ്യങ്കിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, നിൻ്റെ പ്രകാശ ശക്തിയും സത്യവും അയച്ചു തരണമേ എന്ന് 43-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യത്തിൽ വായിക്കുന്നു. ഇവയെല്ലാം ലഭിക്കണമെങ്കിൽ പ്രകാശ ശക്തിയുമായ യേശുവിലേക്ക് വരണം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും. യേശു അവരോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പ്രകാശവും സത്യവും ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കോരഹുപുത്രന്മാർ പരിശോധന നടത്തി പറഞ്ഞു, ആത്മാവേ, നീ ഇനി വിഷാദിച്ച് ഞെരുങ്ങേണ്ട. നിന്റെ ഇരുളടഞ്ഞ ജീവിതത്തിൽ പ്രകാശം നൽകിക്കൊണ്ട് സത്യത്തിൻ്റെ വഴി കാണിച്ചുകൊണ്ട് ദൈവം കൂടെയുണ്ട്. അതിനാൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവനാണ് രക്ഷ, അവനിലാണ് രക്ഷ. അവൻ നമ്മുടെ ദൈവം. ജീവിതത്തിലെ സകല ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കാം. ജീവിതം പ്രാർത്ഥനകളാലും സ്തുതികളാലും നിറച്ച് ആത്മനിറവാൽ കോരഹുപുത്രന്മാർ ഉരുവിട്ട് പോലെ നമുക്കും ഉറച്ചു പറയാം, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.